ഈ വീട്ടിൽ എന്താ നടക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല. അത് അറിയിക്കാനാണ് ഞങ്ങൾ ഓടി വന്നത്. ഓൺ ചെയ്യടാ. ഈ വീട്ടിലെ അവസ്ഥ എന്താന്ന് കേട്ടോളൂ. ആ.
Listen to this.
ഇത് ഞാനല്ലേ?
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും.
കയ്യിന്ന് പോയടാ ചാർലി.
നമ്മൾ ഇത്ര ഇവിടുത്തെ ഫേമസ് ആയാ.
ഭർത്താവേ, നമ്മളെ പോലീസ് പിടിക്കുന്നാണോ തോന്നുന്നത്.
ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും.
ഞാൻ പറഞ്ഞില്ലേ ഇവൻ കള്ള റാസ്കലാണ്.
അമ്മാവാ, അങ്ങനല്ല അത്.
ഒരു സംശയമില്ല.
He's saying it. He knows it. And we've proved it.
എന്തൊരു കഷ്ടകാലം! ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാരുദ്ദേശിച്ചത് വേറെ.
താൻ എന്ത് പുല്ലാ ഉദ്ദേശിച്ചത്?
ഞാൻ മത്സരിച്ച് ജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ജമ്മു കാശ്മീരിലുണ്ട്. അയാൾ ജമ്മു കാശ്മീരിൽ വോട്ട് ചെയ്യാതെ ഇവിടെ വന്ന് അയാൾ എനിക്ക് വേണ്ടിയിട്ട് ഒരു വർഷം വർക്ക് ചെയ്ത് വോട്ട് ചെയ്താൽ എന്താ ധാർമ്മികത?
ഇതിലെന്ത് ന്യായം? ആ ഇപ്പൊ ഉത്തരം മുട്ടി, ഉത്തരം മുട്ടിയാ.
സുരേന്ദ്രനെതിരെ ഏഹ്, സുരേന്ദ്രൻ തോറ്റത് എൺപത്തി ആറ് വോട്ടിനാ. ഇടത് വോട്ടും വലത് വോട്ടും തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചു കൊടുത്തിട്ടില്ല തോറ്റത്. അത് ധാർമ്മികതയാണെങ്കിൽ ഇതും ധാർമ്മികതയാണ്.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.